ഒരു വാഗ്ദത്തമാണ് ഉണർവെന്ന് പറഞ്ഞത്. ദൈവം തന്റെ ജനത്തിന് എല്ലാ കാലഘട്ടത്തിലും ഉണർവയക്കുന്നതിന് മുമ്പായി വാഗ്ദത്തം കൊണ്ട്, ഒരു പ്രവചനം കൊണ്ട് എന്ത് ചെയ്യുമായിരുന്നു? ആ ഉണർവിനെ ഉറപ്പിക്കുമായിരുന്നു. അതിന് തെളിവാണല്ലോ യോവേൽ പ്രവാചകൻ പ്രവചനാത്മാവിൽ വിളിച്ചു പറയുന്നത്, അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും എന്ന് പറഞ്ഞ് വലിയൊരു പ്രവചന വാക്കുകൾ അദ്ദേഹം വിളിച്ചു പറയുമ്പോൾ ഒരു വാഗ്ദത്തമാണ് യോവേൽ എന്ത് ചെയ്യുന്നത്, അവിടെ നൽകുന്നത്. പരിശുദ്ധാത്മാവിൽ ദൈവം നൽകുന്ന ഒരു വാഗ്ദത്തം യോവേൽ പ്രവാചകൻ വിളിച്ചു പറയുന്നു. പിന്നത്തേതിൽ ആ വാഗ്ദത്തം പെന്തക്കോസ്ത നാളിൽ മാളികമുറിയുടെ മുകളിൽ വെച്ച് നടക്കുമ്പോൾ അത് തിരുവചനം എഴുതിയ അഭിഷിക്തന്മാർ അത് രേഖപ്പെടുത്തുന്നു, ആ വാഗ്ദത്തം സംഭവിച്ചുവെന്ന്. ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഉണർവെന്ന് പറയുന്നത് എല്ലാ കാലഘട്ടത്തിലും സംഭവിക്കുന്നതിന് മുമ്പായി ഒരു വാഗ്ദത്തം കൊണ്ട് ദൈവം ആ ഉണർവിനെ ഉറപ്പിക്കുമായിരുന്നു. ഞാൻ ഇത് പറയുമ്പോൾ വാസ്തവത്തിൽ നമ്മളൊക്കെ ചിന്തിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെയൊക്കെ ലൈഫിൽ ചില പരാജയങ്ങൾ വരുമ്പോഴോ, ചില നാളുകൾക്ക് മുമ്പ് കേട്ട വാഗ്ദത്തങ്ങൾ നടക്കാതിരിക്കുമ്പോഴോ, അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ വന്നിട്ടത് മാറാതിരിക്കുമ്പോഴോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യും? ദൈവത്തെ അവിശ്വസിക്കുക സാധാരണയാണ്. കാരണം നമ്മളെല്ലാം മനുഷ്യരാണല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്, നമ്മുടെ മുൻപിൽ വരുന്ന പ്രതിസന്ധികളുടെ മുൻപിൽ നമ്മൾ പകച്ചു പോവുകയും ദൈവത്തെ അവിശ്വസിക്കുന്നത് സ്വാഭാവികമായ ഒരു കാര്യമായി മാറുകയും ചെയ്യാറുണ്ട്. എന്നാൽ വാഗ്ദത്തങ്ങൾ പലപ്പോഴും താമസിക്കുന്നതിൻ്റെ കാരണം വലിയ എന്തോ ദൈവപ്രവൃത്തികൾക്ക് വേണ്ടിയാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് വെളിപ്പാടുള്ളവന് മനസ്സിലാക്കാൻ അവൻ മറ്റൊരിടത്തും അന്വേഷിക്കേണ്ട ആവശ്യമില്ല. തിരുവചനത്തിൽ അന്വേഷിച്ചാൽ മതിയാകും. അതുകൊണ്ട് ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, നമ്മുടെ ലൈഫിലെ വാഗ്ദത്തങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ വിശ്വസിച്ചിട്ടും ഞാൻ കാത്തിരുന്നിട്ടും ഞാൻ പ്രതീക്ഷിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും അവൻ വാഗ്ദത്തത്തിന് വേണ്ടി പലതും പ്രവർത്തിച്ചിട്ടും ആ വാഗ്ദത്തം താമസിക്കുന്നുണ്ടെങ്കിൽ, ഒരു മനുഷ്യന്റെയും ബുദ്ധിയിൽ തോന്നാത്ത, ഒരു മനുഷ്യന്റെയും ചിന്തയിൽ വെളിപ്പെട്ടിട്ടില്ലാത്ത, ഒരു പ്രവാചകനും ദൈവം വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ലാത്ത ദൈവത്തിന്റെ അസാധാരണമായ ഏതോ ഒരു പദ്ധതി എന്നെയും നിന്നെയും കാത്തിരിക്കുന്നത് കൊണ്ടാണ് ചിലപ്പോൾ ചില വാഗ്ദത്തങ്ങൾ താമസിക്കുന്നത്. ആമേൻ. അതിനൊരു തെളിവ് ഞാനിങ്ങനെ പറയാം. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ലൈഫിൽ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന ഒരു വിലയേറിയ ചിന്തയാണ്. പല സന്ദർഭങ്ങളിലും ഞാനും എന്ത് ചെയ്യാറുണ്ട്, ഈ കാര്യത്തെ ഓർത്തുകൊണ്ട് അല്ലെങ്കിൽ ഈ കാര്യത്തെ ഓർത്തുകൊണ്ട് അവൻ ആശങ്കപ്പെടുമ്പോഴൊക്കെ പരിശുദ്ധാത്മാവ് തന്ന ഈ ചിന്ത എന്നെ എന്ത് ചെയ്യാറുണ്ട്, ഉത്തേജിപ്പിക്കാറുണ്ട് അല്ലെങ്കിൽ പ്രചോദിപ്പിക്കാറുണ്ട്. ആ ചിന്ത മറ്റൊന്നുമല്ല, നമുക്ക് അറിയാം, യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അതിന്റെ 6-ാം അധ്യായത്തിൽ യെശയ്യാവ് ഒരു ദർശനം കാണുന്നുണ്ട്. 1 മുതൽ താഴേക്ക് വായിക്കുമ്പോൾ നമുക്ക് ആ വിവരങ്ങൾ അറിയാമെന്നുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്നത് പറഞ്ഞു പോകാം. ഉസിയാ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പുകൾ വിശുദ്ധ മന്ദിരത്തെ നിറച്ചിരുന്നു. സാറാഫുകൾ അവന് ചുറ്റും, അവൻ 6 ചിറകുള്ള സാറാഫുകൾ ദൈവത്തെ ആരാധിക്കുന്ന വിശുദ്ധ ആരാധന അവൻ യെശയ്യാവ് എന്ന പ്രവാചകൻ കാണുകയാണ്. ഇത് പറയുമ്പോൾ ഒരു കാര്യം പറയേണ്ടിയിരിക്കുന്നു. യെശയ്യാവ് പ്രവചനം തുടങ്ങുന്നത് ഒന്നാം അധ്യായത്തിന്റെ ആരംഭം വായിക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഒന്നാം അധ്യായത്തിൽ ആമോസിന്റെ മകനായ യെശയ്യാവ് യഹൂദ രാജാക്കന്മാരായ ഉസിയാവ്, യോഥാം, ആഹാസ്, ഹിസ്കിയാവ് എന്നിവരുടെ കാലത്തും യഹൂദയെയും യെരൂശലേമിനെയും പറ്റി ദർശിച്ച ദർശനം. അവൻ പഴയ നിയമ പുസ്തകങ്ങളിൽ സാധാരണ എന്ത് ചെയ്യാറുണ്ട്? രാജാക്കന്മാരുടെ പേരുകൾ എന്ത് ചെയ്യാറുണ്ട്? ചില പ്രത്യേക സംഭവങ്ങൾ എഴുതി വെക്കുമ്പോൾ, ചരിത്ര രേഖകളിൽ ചിലത് കുറിക്കുമ്പോൾ രാജാക്കന്മാരുടെ പേരുകൾ എന്ത് ചെയ്യാറുണ്ട്? അവിടെ പരാമർശിക്കാറുണ്ട്. അതിന്റെ കാരണം ആ ദിവസങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടിയുള്ള എളുപ്പത്തിനായിരിക്കാം. എന്ന് പറഞ്ഞ പോലെ യെശയ്യാവ് പ്രവചനം ആരംഭിക്കുന്നത് അല്ലെങ്കിൽ ശുശ്രൂഷ ആരംഭിക്കുന്നത് ഒന്നാം അധ്യായത്തിൽ പറയുക ആമോസിന്റെ ആമേൻ മകനായ ഹിസ്കിയാവ്, ചില രാജാക്കന്മാരുടെ പേരുകൾ അവിടെ പറയുന്നുണ്ട്. ആമേൻ. ശ്രദ്ധിക്കുക, അതിനുശേഷം ഇങ്ങോട്ടുള്ള ചില പ്രവചനങ്ങൾ യെശയ്യാ പ്രവാചകന്റെ ശുശ്രൂഷയിൽ നിന്ന് താൻ പുറത്തേക്ക് ആമേൻ വെളിപ്പെടുത്തിയ ദൈവത്തിന്റെ സന്ദേശങ്ങൾ വളരെ കട്ടിയുള്ളതായിരുന്നു, അല്ലെങ്കിൽ വളരെ ഭയാനകമായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം ആദ്യമേ തുടങ്ങുന്നത് ഇങ്ങനെ, ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക എന്ന് പറഞ്ഞ ദൈവജനത്തെ, ദൈവം തന്റെ ജനത്തെ ശിക്ഷിക്കുന്ന ശിക്ഷാവിധിയുടെ ദൂതുകൾ അദ്ദേഹം എന്ത് ശക്തിയോടെ വിളിച്ചു പറഞ്ഞു. ആ ദൂതുകൾ കേട്ടവരൊക്കെ എന്ത് ചെയ്തു? ഭയപ്പെട്ടിട്ടുണ്ട്. രണ്ടാം അധ്യായത്തിലും മൂന്നാം അധ്യായത്തിലും നാലാം അധ്യായത്തിലും അഞ്ചാം അധ്യായത്തിലും എല്ലാം ഈ പ്രവാചകന്റെ ശുശ്രൂഷയ്ക്കകത്ത് അവൻ കേൾക്കുന്നവർക്ക് ഭയമുണ്ടാക്കുന്ന ദൈവത്തിന്റെ ന്യായവിധിയുടെ സന്ദേശം അദ്ദേഹം കൈമാറുന്നുണ്ട്. എന്നാൽ ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം അവിടെ സന്ദേശങ്ങളൊന്നും ജനത്തിന് കൈമാറുന്നില്ല. മറിച്ച് തന്റെ വ്യക്തിപരമായ ലൈഫിൽ ഒരു ദർശനം പ്രാപിക്കുന്നതിനെ കുറിച്ച് എന്ത് ചെയ്യാണ് അവിടെ വിവരിച്ചിരിക്കുകയാണ്. അവിടെയും ഒരു രാജാവിന്റെ കാലഘട്ടം പരാമർശിച്ചിട്ടുണ്ട്. അതാണ് അതിന്റെ പോയിന്റ് എന്ന് പറയുന്നത്. ഊസിയാ രാജാവ് മരിച്ച ആണ്ടിൽ, ഉസിയാവ് എന്ന് പറഞ്ഞ രാജാവ് മരിച്ച വർഷം യെശയ്യാവ് എന്ത് ചെയ്തു? ഒരു ദർശനം അല്ലെങ്കിൽ ഒരു ദൈവിക വെളിപ്പാട് എന്ത് ചെയ്യുന്നു? ദൈവത്തിൽ നിന്ന് പ്രാപിക്കുക. പ്രാപിക്കുന്ന വെളിപ്പാട് മറ്റൊന്നുമല്ല, താൻ ആമേൻ യേശു ക്രിസ്തുവിനെ മുഴുവൻ മഹത്വത്തോടെ എന്ത് ചെയ്യാണ്? ആ ദർശനത്തിൽ കാണുകയാണ്. സ്വർഗത്തിലെ വിശുദ്ധ ആരാധനയെ യെശയ്യാ പ്രവാചകൻ തന്റെ സ്വന്തം കണ്ണുകൊണ്ട് കാണുകയാണ്. ഇത് കണ്ട യെശയ്യാവിന്റെ അകത്തെന്ത് ചെയ്തു? ഒരു വലിയ കത്തലുണ്ടായി. ആമേൻ ചിന്തിക്കണം. ഇതിനുശേഷം ആമേൻ സെറാഫുകളിൽ ഒരാൾ ഒരു കൊടിലെടുത്ത് അവൻ സ്വർഗത്തിലെ ആലയത്തിലെ യാഗപീഠത്തിൽ നിന്ന് ഒരു കനലെടുത്ത് യെശയ്യാവിന്റെ അധരങ്ങളിലേക്ക് വെച്ചെന്നാ പറയുന്നത്. അതെല്ലാം ആ ആറാം അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. ഇനി അടുത്ത കാര്യം, എന്നെ ചിന്തിപ്പിച്ച പ്രധാന ദൂതെന്ന് പറയുന്നത് അതല്ല. അവൻ ഏഴാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അടുത്ത ഏഴാം അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാ: ഉസിയാവിന്റെ മകനായ യോഥാമിന്റെ മകനായ യഹൂദ രാജാവിന്റെ ആഹാസിന്റെ കാലത്ത് അരാമി രാജാവായ രസീനും ആമേൻ. എന്നിട്ട് ആ സംഭവം ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. ഇത്രയേ ഉള്ള കാര്യം. ഊസിയാ രാജാവ് മരിച്ച ആണ്ടിൽ യെശയ്യാവ് ഒരു ദർശനം കണ്ടതായി ആറാം അധ്യായത്തിൽ പറയുന്നു. ഏഴാം അധ്യായത്തിലേക്ക് വരും പറയുന്നതാണ്, ഉസിയാവിന്റെ മകനായ യോഥാമിന്റെ കാലഘട്ടവും കഴിഞ്ഞ് യഹൂദ രാജാവായ ആഹാസിന്റെ കാലഘട്ടം, ആ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന ഒരു സംഭവം ഏഴാം അധ്യായത്തിൽ വിവരിക്കുക.
ഇത്രയേ ഉള്ളൂ. അരാം രാജാവ് എന്ത് ചെയ്യാണ്? ഇസ്രയേലിനെതിരെ യുദ്ധത്തിന് വേണ്ടി വരിക. ആ സംഭവമാണ് അവിടെ വിവരിക്കുന്നത്. ചിന്തിക്കണം, ഇവിടുത്തെ ഒരു ചിന്ത ഇതാണ്. 6-ാം അധ്യായത്തിൽ ലോകത്തിൽ അല്ലെങ്കിൽ അതുവരെയുള്ള പ്രവാചകന്മാർക്കൊന്നും കിട്ടാത്ത ഒരു പ്രത്യേക ദൈവിക സ്പർശനം ഈ പ്രവാചകൻ പ്രാപിച്ചിട്ടുണ്ട്. ഈ പ്രാപിച്ച ദൈവിക സ്പർശനത്തിന് ശേഷം അടുത്ത 16 വർഷത്തേക്ക് ഈ അഭിഷിക്തൻ ഒരു ശുശ്രൂഷയും എഴുതപ്പെടാൻ പറ്റിയ രീതിയിൽ, തിരുവചനത്തിൽ ചേർക്കാൻ പറ്റിയ രീതിയിൽ ഉണ്ടായിട്ടില്ല. അവൻ അതുകൊണ്ടാണ് 7-ാം അധ്യായം പറയുന്നത്, ഊസിയാവ് മരിച്ചയാണ്ടിൽ യെശയ്യാവ് ദർശനം ദർശിച്ചു. എന്നാൽ ഊസിയാവിന്റെ മകനായ ആ യോഥാമിന്റെ മകനായ ആഹാസിന്റെ കാലഘട്ടത്തിലാ പിന്നൊരു സംഭവം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ എഴുതാൻ പാകത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നത് ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം ഇത്രയേ ഉള്ളൂ. ഒരു പ്രവാചകൻ അവൻ അടുത്ത 10-16 വർഷം മിണ്ടാതിരുന്നു എന്ന് പറഞ്ഞാൽ ശുശ്രൂഷയിലില്ലെന്നല്ലേ ഇതിനർത്ഥം? അല്ലെങ്കിൽ കാര്യമായ ശുശ്രൂഷകളൊന്നും അദ്ദേഹത്തിന് ചെയ്യാനില്ല. ചിന്തിക്കണം, കേട്ട വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി നാളുകൾ നമ്മൾ മിണ്ടാതിരുന്നാലും കുഴപ്പമില്ല. ആമേൻ. അതിന്റെ കാരണം എന്താന്ന് ചോദിച്ചാൽ മറ്റു ചിലത്, ദൈവത്തിൽ നിന്ന് അസാധാരണമായ ചിലത് പ്രതീക്ഷിക്കുവാനുള്ള അവസരമാണത്. ആമേൻ. ചിന്തിക്കുക, യെശയ്യാ പ്രവാചകൻ 16 വർഷം മിണ്ടാതിരുന്നു. ആമേൻ. അത് പറയാൻ 16 വർഷം എന്ന് പറയാൻ കാരണമുണ്ട്. ഉസിയാവിന്റെ മകനായ യോഥാമിന്റെ ഭരണകാലഘട്ടം 16 വർഷമാണെന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, 16 വർഷം ഈ പ്രവാചകന് പിന്നെ ശുശ്രൂഷയില്ല. ഒരു ദർശനം കണ്ടതിന് ശേഷം 16 വർഷത്തേക്ക് ശുശ്രൂഷിക്കാൻ പറ്റുന്നില്ല, പ്രവചിക്കാൻ പറ്റുന്നില്ല, ജനത്തോടൊന്നും പറയാൻ പറ്റുന്നില്ല. അതിന്റെ കാരണം എന്താ? അവൻ താൻ കണ്ട ദർശനത്തിന്റെ വലിപ്പം, താൻ കണ്ട വെളിപ്പാടിന്റെ ശക്തി അദ്ദേഹത്തിന്റെ അകത്തുണ്ടായിരുന്നു. ആ പ്രാപിച്ച വെളിപ്പാടുമായി അദ്ദേഹം ദൈവസന്നിധിയിലായിരുന്നത് ഞാനങ്ങ് പറയട്ടെ. അവൻ എന്നാൽ ആ പ്രാപിച്ച വെളിപ്പാടിന്റെ ശക്തിയുമായി മറ്റൊരു തലത്തിലുള്ള ശുശ്രൂഷയുമായി 7-ാം അധ്യായത്തിൽ യെശയ്യാ പ്രവാചകൻ പുറത്തേക്ക് വരുന്നൊരു രംഗമുണ്ട്. അവൻ അതുവരെ ഒരു പ്രവാചകനും പ്രവചിക്കാത്ത, ഒരു ശുശ്രൂഷകനും ശുശ്രൂഷിക്കാത്ത, ഒരു രാജാക്കന്മാർക്കും വെളിപ്പെട്ടിട്ടില്ലാത്ത, തിരുവചനത്തിൽ ആദ്യമായി യേശുക്രിസ്തുവിനെ സംബന്ധിക്കുന്ന പുതിയൊരു വെളിപ്പാടുമായി പ്രവാചകനായ യെശയ്യാവ് പുറത്തു വരുന്നുണ്ട്. ആ വെളിപ്പാട് മറ്റൊന്നുമല്ല, കന്യഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. പഴയ നിയമത്തിലെ മെശിഹ പ്രവചനങ്ങളിൽ അതിപ്രധാനമായ ക്ലാരിറ്റിയുള്ള ഒരു പ്രവചനവുമായി അവനൊരു അഭിഷിക്തൻ പുറത്തേക്ക് വരുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു 16 വർഷത്തെ നിശബ്ദതയുണ്ടായിരുന്നു. അവൻ അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ അവൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് എനിക്ക് പറയാനുള്ള ഒറ്റ ദൂതേ ഉള്ളൂ. അത് മറ്റൊന്നുമല്ല, ചില കാലഘട്ടങ്ങൾ, ചില ദീർഘനാളുകൾ നീ നിശബ്ദനായിരുന്നാലും അവൻ നീ കേട്ട വാഗ്ദത്തത്തിന് വേണ്ടി അവൻ പ്രാർത്ഥനാ മുറിയിൽ നീ മാറിയിരുന്നാലും അവൻ കുഴപ്പമില്ല. ചില നാളുകൾ കഴിയുമ്പോൾ ഒരു മനുഷ്യനും ശുശ്രൂഷിച്ചിട്ടില്ലാത്ത, ഒരു പ്രവാചകനും പ്രവചിച്ചിട്ടില്ലാത്ത, ഒരാൾക്കും വെളിപ്പെട്ട് കിട്ടിയില്ലാത്ത മറ്റൊരു വെളിപ്പാടുമായി, അസാധാരണമായൊരു ശുശ്രൂഷയുമായി പുറത്തേക്ക് വരുവാനുള്ള ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിനക്ക് നൽകുന്ന പ്രിപ്പറേഷനാണ് അവൻ ആ 16 വർഷം അല്ലെങ്കിൽ ആ നിശബ്ദ കാലഘട്ടം എന്ന് പറയുന്നത്.
ഇന്ന് രാത്രി അധികമൊന്നും ഞാൻ പറയുന്നില്ല, ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. നമ്മുടെ വാഗ്ദത്തങ്ങൾ പലപ്പോഴും താമസിക്കുമ്പോൾ നമ്മൾ നിരാശരായി പോകാറുണ്ട്. എന്നാൽ പല സന്ദർഭങ്ങളിലും അങ്ങനെ നിരാശപ്പെടുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ ഈ ശുശ്രൂഷയൊന്ന് ഓർത്താൽ മതി. അവൻ 16 വർഷം അവൻ അദ്ദേഹം സ്റ്റേജിലില്ല. 16 വർഷം അവൻ പ്രവചനങ്ങൾ രേഖപ്പെടുത്തുന്നില്ല. 16 വർഷം അദ്ദേഹത്തിന് പ്രസംഗിക്കാൻ പ്രസംഗ വിഷയങ്ങളില്ല. പക്ഷെ 16 വർഷം കഴിയുമ്പോൾ ഒരു നിശബ്ദ കാലഘട്ടത്തിനു ശേഷം അദ്ദേഹം പ്രവചിക്കുന്ന പ്രവചനം ചരിത്രത്തിലാരും ഇന്ന് വരെ പ്രവചിച്ചിട്ടില്ലാത്ത അസാധാരണമായൊരു വെളിപ്പാടായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്നെ കേൾക്കുന്നവർക്കുള്ള ദൂത് ഞാൻ വിളിച്ചു പറയാം. അവൻ വാഗ്ദത്തങ്ങൾ താമസിക്കുന്നുണ്ടെങ്കിൽ, ദൈവം നിന്നെ പരിഗണിക്കുന്നില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഇന്ന് രാത്രി ആത്മാവിൽ ഞാൻ വിളിച്ചു പറയട്ടെ, അത് നമ്മുടെ മേലുള്ള ദൈവിക പദ്ധതിയുടെ വലിപ്പമാണ്. മറ്റൊരു കാര്യം കൂടെ ശാന്തമായി ഞാനത് പറഞ്ഞിട്ട് പോകാം. മറ്റൊന്നുമല്ല, നമുക്കറിയാം ഈ യേശു കർത്താവിന്റെ കൂടെ നടന്ന ഒരു മനുഷ്യനായിരുന്നു ലാസർ. ഈ ലാസറിന്റെ ലൈഫിന്റെ അവസാന ഘട്ടത്തിൽ രോഗിയായി കിടക്കുന്ന സമയത്ത് യോഹന്നാന്റെ സുവിശേഷം 10-11 അധ്യായങ്ങളിലൊക്കെ നമ്മൾ ആ അധ്യായങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ സമയങ്ങളിലൊക്കെ യേശു കർത്താവിനെ എന്ത് ചെയ്യുന്നുണ്ട്? വിളിക്കുന്നുണ്ട്. ലാസറിന്റെ സഹോദരിമാർ ആളയച്ച് വിളിക്കുന്നുണ്ട്. ആളയച്ച് വിളിക്കുമ്പോഴും കർത്താവ് കാര്യമാക്കുന്നില്ല, അല്ലെങ്കിൽ അങ്ങോട്ട് പോകുന്നില്ല. അവസാനം ലാസർ മരണപ്പെട്ടു, കല്ലറയിൽ അടക്കപ്പെട്ടു. 3 ദിവസം കഴിഞ്ഞു, നാറ്റം വമിച്ചു എന്ന് തിരുവചനം പറയുന്നു. ഈ അവസരത്തിൽ കർത്താവ് ചെല്ലുമ്പോൾ ലാസറിന്റെ സഹോദരിമാർ യേശു കർത്താവിൻ്റെ അടുത്ത് വന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്ന് ഇതാണ്: കർത്താവെ, നീ കുറച്ചുകൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ ജീവനോടെ കാണുമായിരുന്നു. യേശു കർത്താവിന്റെ മറുപടി, നീ വിശ്വസിച്ചാൽ ഇപ്പോഴും എന്ത് ചെയ്യും? ദൈവത്തിന്റെ മഹത്വം കാണും. ആമേൻ. കാരണം അടുത്ത കാര്യം ചിന്തിക്കണം. വാസ്തവത്തിൽ ഇതുപോലും ആ സഹോദരിക്ക് മനസ്സിലാകുന്നില്ല. എന്നാൽ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. യേശു കർത്താവിന് വേണമെങ്കിൽ ലാസറിന് അസുഖമാണെന്ന് പറഞ്ഞപ്പോൾ, അദ്ദേഹം രോഗിയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ വേണമെങ്കിൽ അവിടേക്ക് ചെല്ലാമായിരുന്നു, സൗഖ്യമാക്കാമായിരുന്നു, കർത്താവിന് കഴിയുമായിരുന്നു. മറ്റൊരു കാര്യം, യായിറോസിന്റെ വീട്ടിൽ അല്ലെങ്കിൽ ശതാധിപന്റെ ബാല്യക്കാരുടെ ഈ സമയത്ത് ഒക്കെ എന്ത് ചെയ്യാറുണ്ട്? കർത്താവ് പറയുന്നുണ്ട്, നിന്റെ വാക്ക് നിന്റെ വിശ്വാസം പോലെ ഭവിക്കട്ടെ എന്ന് പറയുമ്പോൾ വീട്ടിൽ കിടന്ന രോഗി എന്ത് ചെയ്യുന്നുണ്ട്? കർത്താവിന്റെ വാക്കിൽ സൗഖ്യമാകുന്നുണ്ട്. അഥവാ ദൂരത്തിരുന്നാലും യേശുവിന് എന്ത് ചെയ്യാൻ പറ്റും? സൗഖ്യമാക്കാൻ പറ്റുമെന്ന് തെളിയിക്കുന്ന സംഭവങ്ങൾ പുതിയ നിയമത്തിലുള്ളപ്പോൾ താൻ ഏറ്റവും സ്നേഹിച്ച തന്റെ പ്രിയപ്പെട്ടവനായ ലാസർ മരണാസന്നനായി കിടക്കുന്നു എന്ന് കേൾക്കുമ്പോഴും കർത്താവ് ഒരു സൗഖ്യമയക്കുന്നില്ല, ഒരത്ഭുതം അവിടെ ചെയ്യുന്നില്ല, അവിടേക്ക് ചെല്ലാൻ കൂട്ടാക്കുന്നില്ല. എന്നാൽ ചില ദിവസങ്ങൾ കഴിഞ്ഞ് അവൻ കല്ലറ പൂകി, അവന്റെ ശരീരം അഴുകിപ്പോയതിനു ശേഷം അവൻ ഒരു സാധ്യതകളുമില്ലെന്ന് പറഞ്ഞ് എല്ലാവരും മരണത്തിന്റെ ആമേൻ ആ അറ്റ്മോസ്ഫിയറിലായിരിക്കുന്ന സന്ദർഭത്തിൽ കർത്താവ് അവിടേക്ക് ചെല്ലുക. എന്തിനാ? ആമേൻ. ചിന്തിക്കേണ്ട ഒരു കാര്യം, ലാസർ നേരത്തെ സൗഖ്യമായിരുന്നെങ്കിൽ ഒരു രോഗസൗഖ്യം കൊണ്ട് ലാസറിന് എന്ത് ചെയ്യാമായിരുന്നു? ആമേൻ, തൃപ്തിപ്പെടാമായിരുന്നു. എന്നാൽ ഇപ്പോൾ സംഭവിക്കുന്നൊരു കാര്യം, മരിച്ചവനെ ഉയർത്തെഴുന്നേൽപ്പിച്ച് ആമേൻ വലിയ ആളുകളോടുകൂടെ പന്തിയിലിരുത്തുമ്പോൾ ദൈവത്തിന്റെ മഹത്വം, യേശു കർത്താവിന്റെ മഹത്വം ലാസർ എന്ന മനുഷ്യനിൽ വെളിപ്പെടുത്തുകയാണ് ഉണ്ടായത്. ചിലപ്പോൾ ചില പ്രതിസന്ധികൾ തീർന്നുവെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ഒരു ദൂതൂടെ പറയാം, അല്ലെങ്കിൽ ഒരു ആലോചന കൂടെ പറയാം. കല്ലറ പൂകിയ വിഷയമാണെങ്കിലും, അവൻ 3 ദിവസമായ വിഷയമാണെങ്കിലും അതിനകത്തൊന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു മഹാഗുരുവിനെയാണ് ഞാനും നിങ്ങളും ആരാധിക്കുന്നത്. നമ്മുടെ യജമാനൻ അവൻ കല്ലറയ്ക്കകത്തൊന്നും അവൻ പുറത്തു കൊണ്ടുവരാൻ ശേഷിയുള്ള മരണത്തിന്റെ മേലും അധികാരമുള്ള ഒരു ദൈവമാണ് നമ്മൾ വിശ്വസിക്കുന്ന കർത്താവായ യേശു. അങ്ങനെയാണെങ്കിൽ അവൻ ചിന്തിക്കേണ്ട കാര്യം എത്രേ ഉള്ളൂ. നമ്മുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും എത്ര വലിയതാണോ, നമ്മൾ കാത്തിരിക്കുന്ന വാഗ്ദത്തങ്ങൾ എത്ര താമസിക്കുന്നുവോ, അവൻ വലിയ ദൈവിക വെളിപ്പെടുത്തലുകൾ, വലിയ ദൈവിക മഹത്വത്തിന്റെ പ്രകടനങ്ങൾ അത് നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നിശ്ചയമായും നമ്മുടെ ലൈഫിൽ അവൻ പല കാര്യങ്ങളിലും ദൈവം നിശബ്ദനായിരിക്കുന്നത്. ഇന്ന് രാത്രി അവൻ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, അവൻ ആത്മാവിൽ എല്ലാവരും കണ്ണുകൾ ദൈവത്തിൽ അടച്ചാട്ടെ. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഒരുപാട് അവൻ ശക്തമേറിയ അല്ലെങ്കിൽ വലിയ ഒരു മെസ്സേജ് അല്ലിത്, പക്ഷെ ചെറിയൊരു ആലോചന ഞാൻ നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആലോചന ഇത്രയേ ഉള്ളൂ. വാഗ്ദത്തങ്ങൾ താമസിക്കുന്നത് പലപ്പോഴും അസാധാരണമായ ദൈവപ്രവൃത്തികൾക്ക് വേണ്ടിയാണ്. ആമേൻ. ഇന്ന് രാത്രി വലിയ ദൈവപ്രവൃത്തികൾ നമ്മുടെ ലൈഫിൽ വെളിപ്പെട്ട് വരട്ടെ. ആമേൻ. പല സന്ദർഭങ്ങളിലും വാഗ്ദത്തങ്ങൾ താമസിക്കുമ്പോൾ, പ്രതിസന്ധികൾ രൂപപ്പെട്ടപ്പോൾ, ഞാൻ പരാജയപ്പെട്ടു എന്ന് ചിന്തിക്കുമ്പോൾ ഒക്കെ എന്ത് ചെയ്യാറുണ്ട്? ഞാനും നിങ്ങളും ക്ഷീണിച്ചു പോകാറുണ്ട്. എന്നാൽ ഇന്ന് രാത്രി യെശയ്യാവിനെ പോലെ മാറി നിശബ്ദനായിരിക്കുവാണെങ്കിൽ അവൻ നിശ്ചയമായും ആരും പ്രസംഗിച്ചിട്ടില്ലാത്തൊരു വെളിപ്പാടുമായി യെശയ്യാവ് എഴുന്നേറ്റ് വന്നതുപോലെ, ആമേൻ ആമേൻ, മരണത്തിന്റെ ആമേൻ അകത്തുനിന്നും ഒരുവൻ പുറത്തു വന്ന് അവൻ ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ യേശുവിനെ ഉയർപ്പിച്ചതാണ് ധൈര്യത്തോടെ പുനരുത്ഥാനത്തിന്റെ സാക്ഷ്യം പറയുവാൻ ഒരു ലാസറിനെ ബലപ്പെടുത്തിയ യേശു കർത്താവിന്റെ അത്ഭുത പ്രവൃത്തി പോലെ ഒരു വലിയ ദൈവപ്രവൃത്തി നിന്നെ കാത്തിരിക്കുന്നുണ്ട്. ഒറ്റ കാര്യം, അവൻ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കുക. അവൻ വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരിക്കുക. ചിലപ്പോൾ ചില നിശബ്ദമായ കാലഘട്ടം നിനക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കാം. എന്നാൽ ആരുടെയും ലൈഫിൽ സംഭവിച്ചിട്ടില്ലാത്തതുപോലെ, ചരിത്രത്തിൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതുപോലെ ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തികൾ ആ നിശബ്ദതയ്ക്ക് ശേഷം നിനക്ക് വേണ്ടി സ്വർഗം ഒരുക്കുന്നുണ്ട്. ഇന്ന് രാത്രി സന്തോഷമുണ്ടെങ്കിൽ, അവൻ ഈ ആലോചനയ്ക്കകത്തൊരു വിശ്വാസമുണ്ടെങ്കിൽ എന്നോട് ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഹാലലൂയ, ഹാലലൂയ. വലിയ ദൈവപ്രവൃത്തി. കർത്താവേ, നാളുകൾ ഞാൻ പരാജയപ്പെട്ടവനെന്ന് ചിന്തിച്ചു, നാളുകൾ ഞാൻ ആമേൻ എൻ്റെ ലൈഫിലൊന്നും സംഭവിക്കുന്നല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. എന്നാൽ ഇന്ന് രാത്രി ഞാൻ മനസ്സിലാക്കുന്നു, യെശയ്യാവ് കണ്ട സ്വർഗീയ ദർശനം അവനെ നിശബ്ദനാക്കി. ദീർഘനാളുകൾ നിശബ്ദനായി ശുശ്രൂഷിക്കാനൊന്നും ഇല്ലാത്തവനെ പോലെ മാറിയിരുന്നു. എന്നാൽ ചില കാലഘട്ടങ്ങൾ കഴിഞ്ഞപ്പോൾ ആരും പ്രസംഗിച്ചിട്ടില്ലാത്ത ദൂതുമായി അഭിഷിക്തൻ എഴുന്നേറ്റ് വന്നതുപോലെ. Praise the Lord. Hallelujah, hallelujah, hallelujah.
ജീസസ്. ഇന്ന് രാത്രി ആരും പ്രസംഗിച്ചിട്ടില്ലാത്ത, ചരിത്രത്തിൽ ഇന്ന് വരെ ആർക്കും വെളിപ്പെടുത്തപ്പെട്ടിട്ടില്ലാത്ത ദൈവത്തിന്റെ ആലോചനയുമായി ഒരു പ്രവാചകൻ പുറത്തു വന്നത് ദീർഘനാളുകൾ നിശബ്ദനായി മാറിയിരുന്നതിനു ശേഷമാണ്. അങ്ങനെയാണെങ്കിൽ അവൻ തിരുവചനം പറയുന്ന പോലെ യഹോവയ്ക്കായി കാത്തിരിക്കുക. ആമേൻ. ഇന്ന് രാത്രി നമ്മുടെ ശക്തി ഒന്ന് പുതുക്കാൻ, ആത്മാവിലൊന്ന് ബലപ്പെടാൻ. ആമേൻ. നമ്മൾ ആദ്യം പാട്ട് പാടിയപ്പോൾ അവൻ ഇങ്ങനെ പാടി, അവൻ ശത്രുവിന്റെ മുമ്പാകെ മേശയൊരുക്കുന്ന ദൈവം, അവൻ നിന്റെ അഭിഷേകം കൊണ്ട് എന്നെ ശക്തനാക്കണമേ. അവൻ അഭിഷേകത്താൽ ഒന്ന് ശക്തിപ്പെടുവാൻ ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് താണിരിക്കാം. അവന്റെ ബലമുള്ള കൈക്കീഴും താണിരിക്കാം. നിശ്ചയമായും ഒരു വലിയ ഉണർവ് ഈ കാലഘട്ടം കഴിയുമ്പോൾ സംഭവിക്കും. ആ ഉണർവിൽ ഞാനും നിങ്ങളും പങ്കാളിയാകേണ്ടിയിരിക്കുന്നു. ആ ഉണർവ് നമുക്കുള്ള ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. അവൻ നിശ്ചയമായും ആ ഉണർവിന്റെ അവൻ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായി ഞാനും നീയും മാറേണ്ടിയിരിക്കുന്നു. അവൻ നിശബ്ദമായി പ്രാർത്ഥനാ മുറികളിൽ നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. നിശബ്ദമായി നമുക്കുള്ള വാഗ്ദത്തങ്ങൾ ദൈവത്തിന്റെ തിരുപ്പാദപീഠത്തിൽ വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അവൻ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി വലിയ ദൈവപ്രവർത്തികളുമായി ദൈവത്തിന്റെ അവൻ പദ്ധതികൾ നമുക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. പ്രാർത്ഥിച്ചാട്ടെ, ഇന്ന് രാത്രി വലിയ ദൈവപ്രവർത്തികൾ നമ്മുടെ മേൽ വെളിപ്പെട്ട് വരട്ടെ. കേവലം ഒരു രോഗസൗഖ്യത്തിന് വേണ്ടി അല്ല ലാസറേ നിന്നെ യേശു തെരഞ്ഞെടുത്തത്. മരിച്ചവരുടെ ഇടയിൽ നിന്ന് കല്ലറയ്ക്കകത്ത് നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവന്ന പന്തിഭോജനത്തിരുത്താനാ ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള പദ്ധതി. അതുകൊണ്ട് ആ 3 ദിവസം മുമ്പ് നിന്റെ സഹോദരിമാർ ആമേൻ വിളിച്ചിട്ടും ഞാൻ വരാതിരുന്നെന്ന് ഒരുപക്ഷെ യേശു കർത്താവ് മനസ്സിൽ ആമേൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ